ലോകമെമ്പാടുമുള്ള സമൂഹത്തോട് എനിക്കിന്ന് പറയാനുള്ളത്, ക്രിസ്തുവിൻ്റെ ജനനം കൊണ്ടാടുന്ന ഒരു ഡിസംബർ മാസത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. എല്ലാ വീടുകളിലും ഇന്ന് നമ്മൾ കാണുന്ന ഒരു അടയാളമുണ്ട്, വിളക്ക്, ക്രിസ്മസ് വിളക്ക്. ക്രിസ്മസ് വിളക്കിൻ്റെ ഉദ്ദേശം എന്തെന്ന് ഒരു പറ്റം ആളുകൾക്കറിയത്തില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിൻ്റെ അർത്ഥം ക്രിസ്തു ആ വീട്ടിൽ ജനിച്ചു എന്നാണ്. വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, കിഴക്ക് ഒരു നക്ഷത്രം ഉദിച്ചു, ആ നക്ഷത്രം നോക്കിയാണ് ഇടയന്മാർ അവിടേക്ക് പോയി. ആ സ്ഥലത്തെത്തിയപ്പോഴാണ് ഉണ്ണി യേശു പിറന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിയാൻ സാധിച്ചത്. അതിൻ്റെ അടയാളമായിട്ടാണ് നക്ഷത്രം ഇന്ന് വീടുകളിൽ തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ നക്ഷത്രം എവിടെ ഉണ്ടോ അവിടെ ക്രിസ്തു ജനിച്ചു എന്നാണ്. ഇന്ന് എനിക്ക് പറയാനുള്ളത്, ക്രിസ്തു നമ്മുടെ വീടുകളിൽ അല്ല, നമ്മുടെ ഹൃദയത്തിൽ ജനിക്കണം എന്നാണ്. ഹൃദയത്തിൽ ജനിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമുക്കുണ്ടാവും. അതിലൊന്നാണ് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക എന്നുള്ളത്. നല്ലൊരു നാളേക്കായിട്ട് നമുക്ക് ഒരുങ്ങാം. നല്ല പൗരബോധമുള്ള നല്ലൊരു കേരള ജനത നമ്മുടെ ഈ നാട്ടിൽ വരട്ടെ. ഗ്രൂപ്പിൻ്റെ മാനേജിങ് ഡയറക്ടർ എന്ന നിലയ്ക്ക് എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായിട്ടും ഗ്രൂപ്പിൻ്റെയും Merry Christmas and Happy New Year.